ജനങ്ങൾക്കെല്ലാം നല്ല ധാരണയുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യും, കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്നാൽ അതേസമയം തന്നെ ആൾക്കറിയാം ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നതിനെ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് വരുന്നത്, തടസ്സമാണ് വരുന്നത്. അത് കുറച്ചാളുകൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ കാര്യങ്ങൾ നന്നായി കൊണ്ടുപോകാനായിട്ട് ഈ ഗവൺമെൻറ്റിന് കഴിയണം, അതിന് ഞങ്ങളെല്ലാം സഹായം, ഞങ്ങളുടെയും സഹായം ഉണ്ടാവും, നമുക്ക് കൊണ്ടുപോകാൻ പറ്റണമെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ തന്നെ നല്ലതുപോലെ കൊണ്ടുപോവുക, കേരളത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ഗവൺമെൻറ് ചെയ്യുമെന്ന പ്രതീക്ഷയാണ്. ഞാൻ പറഞ്ഞത് ഈ ഒരു ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾ മുമ്പ് മുതലേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, എൽ ഡി എഫ് പ്രവർത്തകർ ഞങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇന്ന് നമ്മളിവിടെ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, മറ്റന്നാൾ ബഡ്ജറ്റ് വരുന്നു, അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് സംസാരിക്കുമ്പോൾ ഇന്ത്യയിലെ പ്രമുഖമായ പ്രതിപക്ഷ പാർട്ടികളെല്ലാം അത് അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. ഇന്ന് കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ ഗവൺമെൻറ്, അവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഞാൻ വാർത്തകളെല്ലാം വിശദമായി കേട്ടില്ല, നിങ്ങൾ എന്നെക്കാളും ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അവരുൾപ്പെടെ ഡൽഹി സമരം അല്ലെങ്കിൽ അവരുൾപ്പെടെ കേന്ദ്രത്തിൻ്റെ നയത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ബംഗാളിലെ മുഖ്യമന്ത്രി അതിശക്തമായ സമരത്തിലേക്ക് കേരളം ഈ സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളും ഇന്നിപ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും നേതാക്കന്മാർ കേന്ദ്രത്തിൻ്റെ നിലപാട് വളരെ മോശമായിട്ടാണ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ വിവേചനം വരുന്നത് കേരളത്തിന് നേരെയാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ സാമ്പത്തിക അവസ്ഥ സംബന്ധിച്ചുള്ള വിശദീകരണം വരുന്ന രേഖയ്ക്കകത്ത് നമ്മുടെ റിവ്യൂവിനകത്ത് അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ഈ പിന്നെ കണക്കുകൾക്കകത്ത് കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് ഫൈനാൻസസിനെ പറ്റി വന്ന കണക്കിനകത്ത് ആകെ നൂറ് രൂപയിൽ ഇരുപത്തി ഒന്ന് മൂന്ന് രൂപ മാത്രമാണ് കേന്ദ്രത്തിൻ്റെ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്ക് വന്നു. നിങ്ങൾ ആ ആ ഭാഗം ഒന്നുകൂടെ നോക്കണം എന്നെൻ്റെ അഭിപ്രായം. കാരണം ആ ലിസ്റ്റ് അതിനകത്ത് ആ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ലിസ്റ്റിനകത്ത് എഴുപത് രൂപ വരെ കിട്ടുന്ന, കേന്ദ്രം എഴുപത് രൂപ, സംസ്ഥാനം മുപ്പത് രൂപ, കേന്ദ്രം ശരാശരി അമ്പത് രൂപയ്ക്കടുത്ത്. കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്നല്ല സംസ്ഥാനത്ത് നിന്ന് പിരിക്കുന്ന ടാക്സ് ഇനി കിട്ടുന്നതാണ്. അതിനകത്ത് ശരാശരി കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തരേണ്ട അമ്പത് രൂപയാണ് ശരാശരി. ആ അമ്പത് രൂപ വെച്ച് നൂറിൽ അമ്പത് രൂപ വെച്ച് അമ്പത് ശതമാനം വെച്ച് കിട്ടുന്നുണ്ട്. നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം വെച്ച് എല്ലാ സ്റ്റേറ്റും കിട്ടുന്നുണ്ട്. കേരളത്തിന് ഇരുപത്തി മൂന്നേ കിട്ടുന്നുള്ളൂ. ഇത് കേരളം നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരുൾപ്പെടെ പിന്നെ ബി ജെ പിക്കാർ സ്വാഭാവികമായിട്ടും ഞങ്ങളെന്തോ പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ കർണാടകത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിത് പറയുമ്പോൾ എന്തായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അവസ്ഥ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനൊരു അവസരം എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ബഡ്ജറ്റ് വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ആളുകൾ കാണുന്നത്. എന്തായാലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേരളത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കേരളത്തിലെ ഈ നേട്ടങ്ങൾ, ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റിൽ നിന്നും വ്യത്യസ്തമായ ധാരാളം നല്ല കാര്യങ്ങൾ നമുക്കെല്ലാം ഉണ്ട്. അത് ഗവൺമെൻറ്റിന് മാത്രമല്ല കേരളത്തിൻ്റെയാണ്. അത് സംരക്ഷിക്കാൻ പറ്റുന്ന ബഡ്ജറ്റായിരിക്കും.